നമസ്കാരം, ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനീഷിനെതിരെ പണി തുടങ്ങിയിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, ബിന്നിയാണ് ആദ്യമായിട്ട് പൊട്ടിച്ചിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷ് എല്ലാ ദിവസവും സ്റ്റോർ റൂമിലേക്ക് പോകാറുണ്ട്, മരുന്നുകൾ എടുത്തു കൊടുക്കാറുണ്ട്. കൃത്യമായിട്ടുള്ള ചിട്ടയോടുകൂടിയുള്ള ജീവിതമാണ് അവിടെ. എല്ലാവരും ബിഗ് ബോസ് പറയുന്നതിനെതിരായിട്ട് പ്രവർത്തിക്കുമ്പോഴും ബിഗ് ബോസിൻ്റെതായ റൂൾ ബുക്കിൽ എഴുതിയതുപോലെ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അനീഷ് തന്നെയാണ്. അയാൾ പോയിട്ട് ബാറ്ററി മാറ്റാൻ വേണ്ടി എല്ലാവരെയും നിർബന്ധിക്കാറുണ്ട്. പലരും ബാറ്ററി മാറ്റാറില്ല. ബിഗ് ബോസ് രണ്ടോ മൂന്നോ തവണ മാത്രം പറഞ്ഞാലാണ് ഈ ബിന്നി അടക്കമുള്ള ആൾക്കാരെ ബാറ്ററി മാറ്റുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടത് ഈ ബെല്ലടിക്കുമ്പോൾ ക്യാപ്റ്റൻ ഓടിപ്പോകുന്ന ഒരു പരിപാടിയായിരുന്നു. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ മാത്രമാണ് ബെല്ലടിച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റനും ഓടിപ്പോകത്തില്ല, ഒരാളും ഓടിപ്പോകാത്തപ്പോഴേ ആദ്യം മുതൽ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനും അനീഷിനോട് ചെറിയൊരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ബിഗ് ബോസിൽ പിന്നെ എന്താ വെച്ചാൽ അനീഷ് ഒരു പ്രത്യേക ഘടകമായിട്ട് പ്രവർത്തിക്കുന്നത് ഇപ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കരമായ ചൊറിച്ചലിന് ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവിടെയുള്ള ഫാമിലി വീക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിന്നിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ബിന്നിയുടെ ചെവിയിൽ ഭർത്താവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഉറങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ ഇത്ര അടുത്തുനിന്ന് ചെവിയിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിന്നി അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ചട്ടുകമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ബിന്നിയും. ഏതായാലും അനീഷ് അതിനെന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് പ്രതിരോധിച്ചിരിക്കുകയാണ്. അനീഷ് ശരിക്ക് അടിച്ചിട്ട് മറ്റേ എന്താ പറയണ്ടേ ഓടിക്കാന്നൊക്കെ പറയുന്നില്ലേ, അതേമാതിരി ബിന്നിക്ക് ലാസ്റ്റ് ബബ്ബ ബബ്ബ നടിച്ച് ബിന്നിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും അതിലമാരും ഞോരമാരും മറ്റേ ഇതുണ്ടല്ലോ മറ്റേ അനുമാലം വരികയാണ്. അനുമോളുടെയൊക്കെ വിചാരം എന്താ വെച്ചാൽ ബിഗ് ബോസിലെ ഏറ്റവും വലിയ സ്പെൻസിങ് ഫാം ഞാനാണ് എന്നാണ് അനുമോളുടെയൊക്കെ വിചാരം. എൻ്റെ പൊന്നു മോളെ, സത്യം പറയാലോ, കുറേ ബലിയും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല ഗെയിമറൊക്കെ ആണെങ്കിൽ ആദില നൂറമാരുടെ കൂടെ കൂടിയിട്ട് അങ്ങ് ഇത് പൊഴിഞ്ഞു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്, അതായത് കൊഴിഞ്ഞു പോയ പോലെയായി പോയി ഇപ്പോഴാണെന്ന്. എന്തൊരവസ്ഥയാണ്. അതാണ് ഞാൻ ആലോചിക്കുക. എത്ര നല്ല ഗെയിമറായിരുന്നു ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കളിച്ചിട്ട് ഒരേ നിലപാടോടുകൂടി നടന്ന ഒരു അനുമോൾ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രമാത്രം തരം താഴ്ന്നു പോയി. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. അതായത് വളരെയധികം മോശമായ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ തനിക്ക് ഇഷ്ടപ്പെട്ടവരെ മാത്രം താൻ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഈ അനുമോള്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളുടെ ഗെയിമും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അനുമോൾക്ക് വോട്ട് പോകുന്നു, അതുപോലെ അനുമോളുടെ ഈ പിന്നെ എന്താ പറയേണ്ടത് ജനങ്ങളുടെ അടുത്തുള്ള സ്നേഹം പോകുന്നു. ഇതൊക്കെ കണ്ടതുകൊണ്ടാണ് അനുമോളുടെ ഫാമിലി വന്നിട്ട് അന്ന് അനീഷിന്റെ ഫാമിലിക്കെതിരെ ആഞ്ഞടിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അതിലൊന്നും വലിയ കാര്യങ്ങളോ ഒന്നുമില്ല. അനീഷിന്റെ ഫാമിലിക്കെതിരെ അനുജനെതിരെ ഞാൻ കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അനു അനുമോളുടെ സഹോദരി വന്നിട്ട് പറയുന്നൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. കാരണം എന്താ വെച്ചാൽ ആദ്യം നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു ഗെയിമർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പലരുടെയും ഈ കളിപ്പാവയായിട്ട്, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ പറയുന്നത് കേട്ടിട്ട് തുള്ളുന്ന അല്ലെങ്കിൽ കീ കൊടുത്തു കഴിഞ്ഞാൽ പോകുന്ന ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ അനുമോള് എന്നുള്ളതാണ്. അനുമോളെ അതുകൊണ്ട് ഇനിയിപ്പോ എന്ത് പൊക്കിക്കൊണ്ടുവരാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പി ആറുകളല്ല പി പി ആറുകൾ നോക്കിക്കഴിഞ്ഞാലും ഒന്നും സാധിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പി ആർ ഒക്കെ കൊടുക്കുന്നത് എങ്ങനെയായിരിക്കും മിക്കവാറും എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഗെയിം നോക്കും. ആ ഗെയിം നോക്കിയിട്ടൊന്ന് പൊക്കിക്കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അവർ പി ആർ എടുക്കുമായിരിക്കും. അതുപോലെ അങ്ങനെ കുറേ നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അനുമോളെ പൊക്കിക്കൊണ്ടുവരാൻ കഴിയായിരിക്കും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനുമോളെ എല്ലാവരും കൈവിട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ്. വേറെ ഒന്നുമല്ല, അവിടെ അനീഷ് എന്ന് പറയുന്ന ഒരാൾ വളർന്നു വന്നതുകൊണ്ടാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അവൻ സാധാരണക്കാരനാണ്. ആ സാധാരണക്കാരനെ വിജയിപ്പിക്കാൻ പാടില്ല, ആ സാധാരണക്കാരൻ ഒരു കാരണവശാലും വിജയിക്കാൻ പാടില്ല എന്ന് അവിടെയുള്ള സെലിബ്രിറ്റികളുടെ ഒരു ലക്ഷ്യമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനി ഇപ്പോ അനീഷിന്റെ മാതാപിതാക്കൾ വന്നേരം വരെ പുച്ഛമായിരുന്നു. അനീഷിന്റെ ആര് വന്നു കഴിഞ്ഞാലും അവിടെ പുച്ഛമാണ്. അതുപോലെ തന്നെ അനീഷിനോട് തന്നെ ഇവറ്റകൾക്ക് പുച്ഛമാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി വട്ടളകിയതുപോലെയാണ് നടക്കുന്നത്. കാരണം ആ സാധാരണക്കാരനാണ് ജനങ്ങളുടെ കണ്ണിലുണ്ണി എന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി എങ്ങനെയെങ്കിലും അടിച്ച് താഴ്ത്തുക, ഇനി എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാക്കുക, അതിനു വേണ്ടിയിട്ട് ഇവിടെ ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ പുറത്തും അകത്തും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷിനെതിരെ പുറത്തും അകത്തും ഒരുപോലെ കളിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അനീഷിനെ സ്നേഹിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ തന്നെ നിർണായകമാണ്. പല കാര്യങ്ങളും വരും. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ബിന്നി കൊണ്ടുവന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിസ്സാരമാണെങ്കിലും അത് അനീഷിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ അനീഷിന് ഏത് നിമിഷവും ചതി വരെ വരും എന്നുള്ളതാണ്. അത്രയും പിന്നെ ദുഷ്ടശക്തികളാണ് അവിടെ ഉള്ളത്, കൂടെയുള്ളത്. ഇപ്പോൾ ഷാനവാസായി കഴിഞ്ഞാലും എല്ലാവരായി കഴിഞ്ഞാലും അനീഷുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലരും നോക്കുന്നുണ്ട്. പക്ഷേ ഷാനവാസ് എന്ന് പറയുന്നത് ഒരു പിന്നിൽ നിന്ന് കുത്തിയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അയാൾ എന്ന് പറയുന്നത് അയാൾ ഒരു പ്രത്യേക ഗെയിമറാണ്. ഗെയിമർ എന്നൊന്നും പറയാൻ പറ്റൂല, അയാളൊരു പ്രത്യേക രീതിയാണ്. അതായത് അയാൾ ഇന്നലെ പറയുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും കേട്ടാ, നിങ്ങൾ അനുമോളോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ആരോടാ പറഞ്ഞ? ആദില നൂറമാരോടാ പറയുന്നത്. ആ ആദില നൂറമാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അനുമോൾ ഇത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഷാനവാസിനെ പോലെയുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്നും പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിന് നല്ല രീതിയിലുള്ള ഒരു ശക്തി തന്നെ വേണ്ടി വരും. ഇനി ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അനീഷ് എല്ലാ കാര്യങ്ങളും അവിടെ പെട്ടെന്ന് ചെയ്യുന്നു, അനീഷ് എല്ലാ കാര്യത്തിലും ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആകുന്നു, അനീഷ് എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ബിഗ് ബോസ് പറയുമ്പോഴേക്കും ചാടി വീഴുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല എന്നുള്ളൊരു സംശയം ബിന്നിക്ക് വന്നു. ബിന്നിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നീ ഇങ്ങനെയൊന്നും ചെയ്താ പോരാ മോളെ, അതായത് ഇവിടെ അനുമോള അനീഷാണ് താരം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ എത്ര കളി കളിച്ചിട്ടും വല്ല കാര്യമുണ്ടോ? അനീഷ് അവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഇവിടെ ബിന്നിക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് സംസാരിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ചാള് സപ്പോർട്ട് വേണമായിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ബിന്നിക്ക് ഒറ്റയ്ക്കൊന്നും സംസാരിച്ചേക്കാൻ പറ്റില്ല. ബിന്നിക്ക് എന്ന് പറയുന്ന ബിന്നി ഒന്ന് സംസാരിക്കുമ്പോഴേ ആദില നൂറമാറ് വരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അനുമോള് വരും. ഇവരൊക്കെ കൂടിയിട്ട് പിന്നെ റോസ്റ്റ് ചെയ്യല. ഇതിൽ ജിസേൽ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീനെ അതിൻ്റെ അകത്ത് കൂട്ടുന്നില്ല കേട്ടോ. കാരണം എന്താ അറിയാ, ഇവറ്റകളുടെ ഈ കൂട്ടത്തിലൊന്നും അവർ വന്ന് കൂടത്തില്ല. അവർ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കറിയാം ഇതൊരു പരദൂഷണ കമ്മിറ്റിയാണ്. ഈ ആര്യ ഈ പിന്നെ എന്താ ഈ മറ്റേ എന്താ പറയണ്ടത് നൂറ അതുപോലെ തന്നെ ആദില, അനുമോള്, പിന്നെ എന്ന് ബിന്നി, ഇതൊരു പരദൂഷണ കമ്മിറ്റിയാണ്. ഇതിൻ്റെ അകത്ത് കൂടിയിട്ട് വലിയൊരു ഗുണമൊന്നും ഇല്ലാന്ന് കൃത്യമായിട്ട് ജിസൈലിന് അറിയാവുന്നതുകൊണ്ട് ജിസേൽ എന്ത് ചെയ്യുന്നത്, മാറി മാറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന ഇതാണ്. ഏതായാലും അനീഷിനെതിരെ ഇനിയും കൂടുതൽ ആരോപണങ്ങൾ വരാം, ഇനിയും കൂടുതൽ കളികൾ വരാം, ഗെയിമുകൾ വരാം, കാര്യങ്ങളെല്ലാം വരാം. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അനീഷിനെ ചതിക്കാനും അനീഷിനെ താഴോട്ട് വലിച്ചിറക്കാനുമുള്ള ശ്രമമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും വളരെയധികം സൂക്ഷിച്ചോ. ഇനി അതാണ് നടക്കാൻ പോകുന്നത്. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ബെന്നിയെ അങ്ങനെ ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. അനീഷ് എന്ന് പറഞ്ഞാൽ പട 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 പിന്നെ അടിയായിരുന്നു നടന്നത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. പിന്നെ ബിന്നി ഏതിലൂട്ടിയാ ഓടീനി എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കല്ലേ മറ്റേ പൺ പടകള് പെൺപടകൾ എന്ന് അവകാശപ്പെടുന്ന കുറച്ച് പൂച്ചകളുണ്ട്. ഈ പൂച്ചകളാണ് പിന്നീട് അവിടെ വന്നിട്ട് മ്യാവ്, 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 മ്യാവ്. എന്തൊരവസ്ഥയാണ്, കഷ്ടം തന്നെയായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാരുടെ നിലവാരം തന്നെ ഇങ്ങ് താഴ്ന്നു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എന്തിനിങ്ങനെ ഇതാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ഇവരെയൊക്കെയാണ് ഈ പൊക്കിക്കൊണ്ടുവന്ന് ട്രോഫി കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിൽക്കുന്നത്. പി ആറുകൾ പി ആറുകൾ ഭയങ്കരമായിട്ട് സംഭവമാണ്. അതാണ് ഇതാണ് ഇതാണോടോ സംഭവം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതാണോ മറ്റൊരാളുടെ കയ്യിലെ കളിപ്പാവയാകുന്ന, അയാൾക്ക് വേണ്ടിയിട്ട് ബലിയാടാകുന്ന ഒരാളായി മാറിപ്പോയല്ലോ അനുമോള് എന്ന് ആലോചിക്കുമ്പോഴേ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, അനീഷിനെതിരെ എന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാട് ഗെയിമുകളും കാര്യങ്ങളും ഒക്കെ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഇനി അനീഷ് അവിടെ നിൽക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും പലതരത്തിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനീഷ് നെഗറ്റീവ് ആകാൻ പോകുന്നു, അനീഷ് ഭയങ്കര ഇതാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അതിലൊന്നും ആരും വീണു പോകരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്തോ. നന്ദി, നമസ്കാരം.